ഹലോ ഗെയ്സ്, ഇത് കറി വെക്കാനുള്ള തവരയാണ്. തവര തമ്മിലിടാൻ ഇതെടുക്കണതാണ്. ഇത് ഇല മുറിച്ച് കറി വെക്കുന്നു. നാളെ കർക്കിടകം തുടങ്ങിയാൽ പിന്നെ ഇലക്കറികൾ കൂട്ടാൻ പാടില്ല എന്നെല്ലാം പറയുന്നത് കേട്ടു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ പറിച്ച് കറി വെക്കാൻ, എനിക്കല്ല എന്റെ ജ്യേഷ്ഠത്തിക്കാണ്, അവൾ പറിച്ച് വെക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ പറിച്ച് വെക്കുന്നു. നല്ല ഹെൽത്തിന് നല്ല പോഷക ഗുണമുള്ള ഇലക്കറികളിലൊന്നാണ് ഈ തവര. നമ്മിപ്പോൾ വിത്തിടണോ അങ്ങനെ എന്ത് പണിയില്ല, താനെ മുളക്കുന്നതാണ്. പ്രകൃതിയുടെ ഒരു പ്രതിഭാസം പോലെ മഴക്കാലത്ത് മുളച്ചു വരും. ഇവിടെ നിറച്ചും എന്റെ വീട്ടിൽ നിറച്ചും തവരയാണ്. കാണിക്കാം അങ്ങോട്ട് ഒരു കവർ ഇട്ടില്ല.